Hi friends, welcome to my channel. അപ്പോൾ നേരത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ എൻ്റെ വീഡിയോ കാണണം കേട്ടോ. പാർട്ട് 1ഉം 2ഉം 3 ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ എന്താണ് റൂമിലൊക്കെ വന്ന് ഫ്രഷ് ആയതിനു ശേഷം പിന്നെ വൈകിട്ട് മക്കൾക്ക് ബോട്ടിൽ ഒന്നുകൂടെ കയറണമെന്ന് പറഞ്ഞു, കൊതിയാണെന്ന് പറഞ്ഞു. ഇന്നലെ കയറിയതാണ്, അവർക്ക് പിന്നീട് വീണ്ടും കയറണമെന്ന് പറഞ്ഞത് കാരണം ഞങ്ങൾ പിന്നെ കുളിച്ച് ഫ്രഷായി പിന്നെ ഒന്നുകൂടെ ബോട്ടിൽ കയറാമെന്ന് പറഞ്ഞിട്ട് വരുവാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ കയറുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വഴിക്ക് വെച്ചൊരു ഐസ്ക്രീമൊക്കെ കണ്ടു. അങ്ങനെ ഒരു ഐസ്ക്രീം മേടിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു ഒരു ഐസ്ക്രീം നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ നക്കി നക്കി കഴിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ, ചുമ്മാ ഒരു രസത്തിന് വേണ്ടി, അതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 ഇങ്ങനെ കഴിച്ച് കഴിച്ച് കുറേ നേരം ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ബോട്ടിൽ കയറുന്ന സ്ഥലം എത്താറായി കേട്ടോ. അപ്പോൾ അങ്ങനെ എത്താറായി. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ കയറുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ പോയിട്ട് വാ കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഇത് നീലക്കുറിഞ്ഞി കാണിച്ചു തരാം. ഇതേ നീലക്കുറിഞ്ഞി കണ്ടില്ലേ, ഒത്തിരി മരം നിറയെ പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ, അവിടെ എല്ലാം ഉണ്ട്. ഒരു ചേട്ടൻ കണ്ടോ കുതിരയും കൊണ്ട് പോകുന്ന കണ്ടോ, സൈക്കിളിൽ ഫോണും ചെയ്തുകൊണ്ട് പോവാ, പുറകെ കൈവച്ച് വലിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അവിടെ പോയ ഓരോ കാഴ്ചകൾ കണ്ട് ചിരിച്ച് ചിരിച്ച് ചത്ത് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല രസമാണ്, നല്ല രസമാണ്. നമ്മൾ കണ്ട് കണ്ട് മടുക്കും ഓരോ കാഴ്ചകളും. അങ്ങനെ ഞാനവിടെ പോയി നിന്ന്, കിച്ചുവാണ് പിന്നെ ക്യൂവിലൊക്കെ പോയി നിന്ന് ടിക്കറ്റൊക്കെ എടുക്കുന്നത്. എനിക്ക് മടിയാണ്, ഞാൻ ഇതിലൊന്നും പോയി നിൽക്കത്തില്ല, ഞാൻ മാറി നിൽക്കും കേട്ടോ. അപ്പോൾ കിച്ചു പോയി ഞങ്ങൾക്ക് എല്ലാവർക്കും ടിക്കറ്റൊക്കെ എടുത്തോണ്ട് വന്ന് ഞങ്ങളങ്ങനെ ബോട്ടിൽ കയറി. ഇക്ക കയറുന്നില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ നാലുപേരൂടെ കയറി. ഇവരെ മൂന്നുപേരെ ഒറ്റയ്ക്ക് വിടാൻ എനിക്കൊരു പേടി, അത് കാരണം ഞാൻ പോയത്, അല്ലെങ്കിൽ ഞാൻ പോകത്തില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവരുടെ കൂടെ ഞാനിവിടെ കയറി. ഇവർ മക്കളുടെ ആഗ്രഹമല്ലേ, നമ്മളല്ലാതെ വേറെ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മളങ്ങ് സാധിച്ചു കൊടുത്തേക്കാം. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്നതായിട്ട് ഞാനങ്ങ് സാധിച്ചു കൊടുത്തു. ഇന്നലെ അവർ കയറിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് ഇന്നൂടെ കയറണമെന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അങ്ങ് ഞാൻ സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ പോയി കിച്ചു അക്കു അമ്മു എല്ലാം കൂടെ ഇട്ട് ചവിട്ടുകയാണ്. ഞാനാണെങ്കിൽ അവിടെ നിന്ന് ഉള്ള സമയം റീൽസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുക്കുക. അപ്പം ഞങ്ങളുടെ അപ്പുറത്തോടെ ഒരു ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അതിനെയൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ ചേട്ടന് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഞങ്ങൾ ബായ് ഒക്കെ പറഞ്ഞു. ഞാൻ കിച്ചുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടി ഞാൻ നിനക്ക് വീഡിയോ ഒക്കെ എടുത്തു തരാന്ന് പറഞ്ഞപ്പോൾ കിച്ചു ഉടനെ കണ്ണാടിയൊക്കെ എടുത്ത് കണ്ണിലോട്ടൊക്കെ വെച്ച് മുടിയൊക്കെ ഭയങ്കര സ്റ്റൈൽ കാണിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സ്റ്റൈലാണെന്നാണ് കിച്ചുവിൻ്റെ വിചാരം. അങ്ങനെ കാണിച്ചിരുന്നു. ഞാൻ പറഞ്ഞ സ്റ്റൈലൊന്നുമില്ല, നിനക്ക് വീഡിയോ ഒക്കെ എടുത്തു തരാം. അങ്ങനെ ഓരോരുത്തർക്കും ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടി ഓരോരുത്തർക്കും ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കൊടുത്തു. അക്കൂട്ടനും വീഡിയോ എടുത്തു കൊടുത്തു. എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാം ഉണ്ട് കേട്ടോ, എനിക്ക് മാത്രമല്ല, അക്കൂനും അമ്മൂനും കിച്ചുവിനും എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാം ഉണ്ട് കേട്ടോ. പാവം ഇൻസ്റ്റാഗ്രാം ഇല്ലാത്ത എൻ്റെ ഇക്കായ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അമ്മൂനും ഉണ്ട് ഇൻസ്റ്റാഗ്രാം. അപ്പോൾ അമ്മൂന് ഇൻസ്റ്റാഗ്രാം ഇടാൻ വേണ്ടി കുറേ വീഡിയോസും റീൽസൊക്കെ എടുത്ത് കൊടുത്തു. അവർ നല്ല ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യുകയാണ്. ഇങ്ങനെ ചവിട്ടുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാല് വെച്ചിങ്ങനെ ചവിട്ടും. അതിൻ്റെ ബാക്കിൽ കണ്ടില്ലേ വെള്ളച്ചാട്ടമൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിനടുത്ത് വരെ പോകാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പോവല്ലേ, മേല് മൊത്തം നനയുമെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. മേലൊക്കെ നനച്ചുകൊണ്ട് ചെല്ലുവാണെങ്കിൽ അവർ നമുക്ക് ഫൈൻ അടയ്ക്കേണ്ടി വരും കേട്ടോ, അവിടെ ബോട്ട് കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ മാറി ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോയി. അങ്ങനെ ഒരു 30 മിനിറ്റ്സിൽ കൂടുതൽ നമുക്ക് പറ്റത്തില്ല വെള്ളത്തിനകത്ത് നിൽക്കാൻ. 30 മിനിറ്റ്സ് ആകുമ്പോൾ കറക്റ്റ് കൊണ്ട് കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ തുഴഞ്ഞ് കുറേ ടൈമിങ് അവിടെ സ്പെൻഡ് ചെയ്ത് ഭയങ്കര ഒരു നല്ല രസമായിട്ട്. തണുപ്പൊക്കെ ആയത് കാരണവും പിന്നെ നമ്മൾ ഈ വെള്ളത്തിനകത്ത് ഇങ്ങനെ നടന്ന് കളിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വെളിയിലോട്ട് വന്നു. അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേ ഉള്ളൂ കേട്ടോ. റൗബിങ് ക്ലബ്ബ് കണ്ടപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്. അപ്പോൾ ഞാൻ അമ്മൂനോട് പറഞ്ഞു, അമ്മ അവിടെ നിന്ന് മാലയും വളയൊക്കെ മേടിയിരുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് നല്ല അടിപൊളി ബ്ലാങ്കറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്ലാങ്കറ്റൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറേ നേരം ഞാൻ ഒറ്റയ്ക്ക് നിന്ന് അവിടെയൊക്കെ റീൽസ് എടുത്തു. ഞാൻ തന്നെത്താനെ, ഞാൻ എവിടെ പോയാലും റീൽസ് ബിഗിലേ എന്ന് പറയുന്ന പോലെ എനിക്ക് റീൽസ് ഇല്ലാത്തൊരു കാര്യമല്ല, എനിക്ക് മാത്രമല്ല അമ്മൂന് കേട്ടോ. അപ്പം അങ്ങനെ കുറേ നേരം പിന്നെ കമ്മലുകടയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ കുറേ കമ്മലൊക്കെ നോക്കി. അങ്ങനെ കമ്മലൊക്കെ നോക്കി നോക്കി വന്നപ്പോൾ ഞാൻ ഒരു നല്ലൊരു മാലയും കയ്യിലിടുന്ന ഒരു ബാങ്കിൾ പോലത്തെ ഒരു ഇതും കണ്ടിട്ടോ. അപ്പോൾ ഞാൻ അമ്മൂനെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്തില്ല, അമ്മൂനെടുത്തു. അമ്മൂനെടുത്താലും എനിക്ക് മാറി മാറി ഇടാമല്ലോ. അപ്പോൾ അമ്മ നോക്കിയപ്പോൾ ഐസ്ക്രീമൊക്കെ മേടിച്ചോണ്ട് വരുന്നു. ഞാൻ പറഞ്ഞു എനിക്കൂടെ ഐസ്ക്രീം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറാമെന്ന് വെച്ചപ്പോൾ അതിൻ്റെ വാതൊക്കെ പട്ടിയെ കൊണ്ട് കെട്ടിയിട്ടേക്കുന്നു. അത് കണ്ടുകൊണ്ട് പിന്നെ ഞങ്ങളവിടെ കയറിയില്ല കേട്ടോ, തിരിച്ചിങ്ങ് വന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ എന്താ ഇത് ഇവർ കഴിക്കുന്നത് എന്താണെന്നറിയോ, അതിനകത്ത് മിച്ചറ്, കപ്പലണ്ടി, അവില് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മിക്സ്ഡാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി റൂമിൽ വന്നപ്പോൾ ഇവർ റൂമിൽ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫയർ കളിക്കത്തില്ല, അതിന് വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം ഞാനും മോളൊക്കെ വീഡിയോസൊക്കെ എടുത്ത് ഞാനിങ്ങനെ കർട്ടൻ തുറന്ന് വെളിയിലോട്ട് നോക്കിയപ്പോഴത്തേക്കിനും അവിടെ ഫയറൊക്കെ കത്തിച്ച് കോളേജ് സ്റ്റുഡൻസ് വന്ന് ഡാൻസൊക്കെ കളിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാനും മക്കളൊക്കെ അവരോട് പോയി നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം കണ്ടില്ലായിരുന്നു, ഞങ്ങൾ റൂമിലായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞു ബൊഫെ ഉണ്ടായിരുന്നു, ബൊഫെ കഴിക്കാൻ പോയി. നമ്മൾ പേയ്മെൻറ്റ് നേരത്തെ അഡ്വാൻസായിട്ട് ചെയ്യുമ്പം നമുക്കൊരു ടോക്കൺ തരും. ടോക്കൺ കൊണ്ട് ഇവിടെ കാണിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അവർ നമുക്ക് ബൊഫെ തരും. അപ്പം അങ്ങനെ ഞങ്ങളവിടെ ക്യൂവിൽ നിന്ന് ബൊഫയൊക്കെ മേടിച്ച് ഞങ്ങൾ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പൊറോട്ടയും ചപ്പാത്തി, പിന്നെ ഉള്ളത് ഗീ റൈസ്, ചില്ലി ചിക്കൻ, പിന്നെ ബീഫിൻ്റെ ഗ്രേവി ആയിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ എക്സ്ട്രാ പോയി മേടിക്കാം. ചില്ലി ചിക്കൻ എക്സ്ട്രാ തരത്തില്ല, ബാലൻസ് എല്ലാം എക്സ്ട്രാ തരും കേട്ടോ. അപ്പം ബീട്രൂട്ടിൻ്റെ പിക്കിളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം നിന്ന് അവിടെ നിന്ന് മേടിച്ചു പോയിരുന്ന് കഴിച്ചപ്പോൾ പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ഗീ റൈസ് മാത്രമേ ഉള്ളൂ നല്ലത്, പൊറോട്ടയും ചപ്പാത്തിയൊന്നും നല്ലതല്ല കേട്ടോ.
ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ റൂമിൽ പോയിട്ട് മക്കളാണെങ്കിൽ ഡാൻസൊക്കെ കളിക്കാൻ പോയി. ഫയറൊക്കെ ഇട്ട് ഡാൻസ് ചെയ്യത്തില്ല, അപ്പോൾ അവിടെ കളിക്കാൻ പോയി. ഞാനാണെങ്കിൽ റൂമിൽ തന്നെ നിന്ന് കുറേ നേരം റീൽസൊക്കെ ചെയ്തു. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ബാലൻസ് വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.